ഹലോ, അസ്സലാമു അലൈക്കും, it's me lujain. അപ്പോൾ ഇന്നത്തെ ആ, പുതിയ സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഫോർ എക്സൽ വരെ സൈസസ് അവൈലബിൾ ആണ്. ഇതിലുള്ള എല്ലാ കളക്ഷൻസും ഫോർ എക്സൽ വരെ അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏതാണോ സൈസ് ആപ്റ്റ് ആയത് ജസ്റ്റ് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് വാട്സപ്പ് ചെയ്യാം. നമ്മളെല്ലാ ഡീറ്റെയിൽസും ഷെയർ ചെയ്യുന്നതായിരിക്കും ഇൻഷാല്ല. ചാനൽ ഇഷ്ടം സബ്സ്ക്രൈബ് ചെയ്യാൻ, നോട്ടിഫിക്കേഷൻസ് ഓൾ എനേബിൾ ചെയ്യാൻ. നിങ്ങൾ ഓർഡർ ചെയ്യാൻ പോകുന്ന ഡ്രസ്സിന്റെ റിവ്യൂസ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ചാനലിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. വേണ്ടവർ സെർച്ച് ചെയ്തെടുക്കുക. Thank you.